നമസ്കാരം, LIVE MEDIA മൂർക്കനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്മലശ്ശേരി സ്വദേശിയായിട്ടുള്ള നൗഫലിന് ജനമൈത്രി പോലീസും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഒരുമിച്ചപ്പോൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് തൻ്റെ രോഗാവസ്ഥയിൽ ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ്. ഈ സൽക്കർമ്മത്തിന് സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നു മുതൽ നൗഫലും കുടുംബവും തങ്ങളുടെ സ്വപ്നഭവനത്തിൽ അന്തിയുറങ്ങി തുടങ്ങും.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, മുഹൂർത്തമാണ് ഇന്ന്. എന്താ വെച്ചാൽ കൊളത്തൂർ പോലീസ് ജനമൈത്രി പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. എന്താ ഞാൻ ഞങ്ങൾ ജനമൈത്രി പോലീസ് നടത്തുന്ന സേവനങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഒരു ബീറ്റിനിടയിലാണ് ഇത്തരത്തിലൊരു വീട് കണ്ടെത്തുകയും ഇവിടുത്തെ നാട്ടുകാരനായ നമ്മുടെ സന്നദ്ധ പ്രവർത്തകനായ ബാവാക്ക ഈ ഒരു വീടിൻ്റെ അവസ്ഥയും ആ നൗഫൽ എന്ന വ്യക്തിയുടെ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്നത്. അന്ന് തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഇവരുടെ വീട് പൂർത്തീകരിക്കുക എന്ന വലിയൊരു സ്വപ്നം അവരുടെ ഒരു സ്വപ്നത്തിലേക്ക് എടുത്ത് കാലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് ഉണ്ടായത്. നമുക്കറിയാം, നമ്മുടെ സി ഐ സാറ് പിന്നെ ഇപ്പോഴത്തെ സി ഐ സാറായ സംഗീത് സാറിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇപ്പോൾ നമ്മളെ വിളിച്ചു ചേർത്തിട്ടുള്ള കുറച്ച് സുമനസ്സുകളാണ്. അവർ ഇല്ലായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും ഇവരുടെ വീടെന്ന വലിയൊരു സ്വപ്നം ഒരിക്കലും യാഥാർത്ഥ്യമാകുക ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ജനമൈത്രി പോലീസ് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. രണ്ടാമത്തെ തവണയാണ് കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ ഇത്തരത്തിലൊരു വീട് നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മുടെ ഓണപ്പുഴ ഭാഗത്ത് ഇതുപോലൊരു വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ വീടുകൾ നമ്മുടെ ഈ സ്റ്റേഷൻ പരിധിക്കകത്തുണ്ട്. പക്ഷെ നമ്മൾ കണ്ടെത്തി ഇത്തരം ആളുകളെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഇത്തരം പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി പറയുക എന്നതാണ് കൊളത്തൂർ പോലീസിനെ സംബന്ധിച്ച് പറയാനുള്ളത്. നമുക്കറിയാം, ജനമൈത്രി സംവിധാനം വന്നതോടുകൂടി കേരളത്തിലെ പോലീസും ജനങ്ങളും തമ്മിലുള്ള അകൽച്ച മാറിയിട്ട് ഒരു സൗഹൃദ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ സാറാണ് ഈ ജനമൈത്രി സംവിധാനം കേരള കേരളത്തിലൊട്ടാകെ നടപ്പിലാക്കിയത്. അതോടുകൂടി പോലീസും ജനങ്ങളും കൂടുതൽ സൗഹൃദപരമായിട്ട് പോലീസ് എത്രത്തെ എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പോലീസ് ചെയ്യുന്നത്. നമുക്ക് വേറൊരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പറയാനുണ്ട്. നമ്മുടെ പ്രദേശത്ത് ഒട്ടനവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പിന്നെ ഈ ഇതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, സിന്തറ്റിക് ഡ്രഗ് പോലുള്ള ഇപ്പോഴത്തെ പുതിയ ട്രെൻഡുകൾ ഇങ്ങനെ നടന്നുകൊണ്ട് അതിനൊക്കെ തരണം ചെയ്യുന്ന നിങ്ങളുടെ ഏവരുടെയും സഹായം നമുക്ക് ആവശ്യമുണ്ട്. എന്തായാലും ഈ പരിപാടിക്ക് സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. നമുക്കറിയാം, ഈ പരിപാടിയായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ സഹകരിച്ചത് നമ്മുടെ ഈ പ്രദേശക്കാരനായ ബാബ അവറുകളാണ്. ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ പ്രചോദനം നൽകിയത് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് ഏറ്റവും കൂടുതൽ തന്നത് സംഗീത് സാറെ സംഗീത് സാറെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ S I sir, Aswathy madam, അതുപോലെ തന്നെ ശങ്കരനാരായണ സാറ്, നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അവർ, എല്ലാവരെയും എല്ലാവരെയും അതുപോലെ തന്നെ നമ്മുടെ ഈ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിട്ടുള്ള നമ്മുടെ പിന്നെ മോമുട്ടിയൊക്കെ ആണെങ്കിലും പോലീസിനെ എപ്പോഴും സഹായിക്കുന്ന പോലീസ് വളണ്ടിയറും പോലീസും ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായിട്ട് സുൽഫിക്ക, അങ്ങനെ എല്ലാവരും. അതിലുപരി നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മളെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സന്തോഷിപ്പിച്ച കാര്യം ഇതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഇർഷാദിയെ പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനം, അതുപോലെ തന്നെ നമ്മുടെ അംസാക്ക, പിന്നെ പിന്നെ സുബൈറാക്ക, അങ്ങനെ ഒരുപാട് ആൾക്കാർ. എല്ലാവരും പേരെടുത്ത് ഞാൻ പേര് അറിയാത്തത് കൊണ്ടാണ്. എന്തായാലും ഒരുപാട് ആൾക്കാർ, നമ്മുടെ മൂർക്കനാടിലെ ഒരു വ്യക്തി കൂടുതൽ പൈസ തന്നിട്ട്, അങ്ങനെ എല്ലാവരും തന്നത് കൊണ്ടാണ് നമ്മുടെ അറഫ, അങ്ങനെ കുറേ ആളുകൾ ഈ ഇതിലേക്ക് സംരംഭങ്ങൾക്ക് പൈസ തന്നിട്ട് എല്ലാവർക്കും എല്ലാവർക്കും കുളത്തൂർ ജനമൈത്രി പോലീസിൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ബാബാക്കെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റ് ചന്ദ്രേട്ടൻ, നമ്മുടെ ഈ നാടിൻ്റെ സുരക്ഷിതത്വം, നമ്മുടെ സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഠിനാധ്വാനവും അവരുടെ വയർപ്പുമാണെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അവരുടെ ജോലിഭാരം നമുക്കറിയാം. പിന്നെ അവരോട് അടുത്തിടപഴകുമ്പോൾ നമുക്കറിയാം അവരുടെ ജോലി വളരെ ടെൻഷൻ പിടിച്ചതും വളരെ പ്രയാസപ്പെട്ടൊരു ജോലിഭാരം. അതിൻ്റെ ഇടയിൽ പോലും തൻ്റെ സഹജീവികളെ കണ്ടെത്താൻ അവർ കാണിച്ച ജനമൈത്രി പോലീസ്, കേരള പോലീസിലെ കുളത്തൂർ വിഭാഗം കണ്ടെത്തിയ ആ സുമനസ്സിനെ ഞങ്ങൾ ആദരപൂർവ്വം പിന്നെ അഭിനന്ദിക്കുകയാണ്, ആശ്ലേഷിക്കുകയാണ്. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മളെ ഈ സമയം കണ്ടെത്തി വിവിധ സ്ഥലങ്ങളിൽ പോയപ്പോൾ നമ്മളുടെ ആവേശപൂർവ്വം നമ്മളോട് സഹകരിച്ച ആളുകളുണ്ട്. നമ്മളോട് ഒരു മടിയും കൂടാതെ നമ്മളെ സഹകരിച്ച നമ്മുടെ സഹകാരികളാണ് ഏറ്റവും അതിപ്രധാനം. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് നല്ല സമ്പത്തുണ്ടായിട്ടും നമ്മൾ തരാതെ തരാതെ നമ്മളെ മടക്കി പറഞ്ഞയച്ച അനുഭവം നമുക്കുണ്ട്. ഇതൊക്കെ കൂടുന്ന തന്നെയാണ് നമ്മുടെ രാജ്യം. സന്തുലനാവസ്ഥ, തരുന്ന ആളുകളും തരാത്ത ആളുകളും ദേഷ്യപ്പെടുന്നവരും അല്ലാത്ത ആളുകളും കൂടിയ ഒരു ലോകമായി തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിലൊന്നും സങ്കടപ്പെടാതെ ഒരു ലേശം പിന്തിരിയാതെ ഞങ്ങൾ ആവേശപൂർവ്വം പോയപ്പോൾ അതിൻ്റെ ഫലം നമുക്ക് കണ്ടെത്തി. ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയുടെ പരിപാടിയാണ് നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞത്. ഒരു പുനരുദ്ധ പുനരുദ്ധാരണ പ്രവൃത്തിയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതായത് വീട് വെച്ച് കൊടുത്തതല്ല, അതിൻ്റെ കൂടെ തന്നെ കുടുംബവും കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, പിന്നെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടാകുന്ന തർക്ക ഒരു കോടതിയും കൂടിയാണ് നമ്മളെ സ്റ്റേഷനുകൾ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളൊക്കെ ഈ നമ്മുടെ സാമൂഹിക പ്രവർത്തനം, അതുപോലെ തന്നെ യങ്സ്റ്റാർ തെക്കേ സിറ്റിയിലെ നമ്മുടെ ക്ലബ്ബ്, അവരോട് നമ്മൾ പറഞ്ഞപ്പോൾ അവർ ആവേശപൂർവ്വം നമ്മളെ ഈ പെയിൻറ് അടി കാര്യങ്ങളൊക്കെ ഒരു സങ്കുചിത്വം ഇല്ലാതെ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് ഇവിടെ ചെറിയ ചായയും സ്നാക്കൊക്കെ തരാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലഹരിയുടെ അടിമപ്പെട്ട ഈ കെട്ട കാലഘട്ടത്തിൽ അതിനൊന്നും അതിലൊക്കെ വിമുഖത കാണിച്ചും കൊണ്ട് ഈ പരിപാടിയുമായി സഹകരിച്ച യങ്സ്റ്റാർ തെക്കേ സിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ എല്ലാ ആളുകളെയും ഒറ്റവാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് ഇതിന് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി എസ് ഐ പിന്നെ എസ് ഐ അശ്വതി മേഡത്തിനെ സ്വാഗതം ചെയ്യാം.
അപ്പം ഞങ്ങൾ ജനമൈത്രി പോലീസിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ബൈജു സാറിനെ ഞാനിപ്പോൾ വന്നിട്ടൊരു രണ്ട് മാസമായിട്ടേ ഉള്ളൂ സ്റ്റേഷനിൽ. പക്ഷേ ജനമൈത്രി വിങ് ഞങ്ങളുടെ കൊളത്തൂർ സ്റ്റേഷനെ സംബന്ധിച്ച് ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വിങ്ങാണ്. അതിൻ്റെ ഏറ്റവും എല്ലാ കാര്യത്തിലും ഓടിച്ചാടി നടക്കുന്ന ഒരാളാണ് ബൈജു സാറ്. അപ്പം ഞങ്ങൾ പലതരത്തിൽ ഇപ്പം തന്നെ ഞാൻ വന്നതിന് ശേഷം തന്നെ രണ്ടോ മൂന്നോ മീറ്റിങ്ങുകൾ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പം സാർ ഇത് കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മളെ കൂടെ നമ്മളോട് ഈ കാര്യം പറയുമ്പം ഞാൻ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് എന്നാൽ ചെയ്യാം എന്ന് പറഞ്ഞ് ഞങ്ങളത് പെട്ടെന്ന് തന്നെ ആക്കുകയായിരുന്നു. അറിയാലോ നിങ്ങൾക്ക് സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, പിന്നെ തന്നെ കുറേ പരിപാടികളുണ്ട്. രണ്ട് മൂന്ന് ദിവസം ഞങ്ങളിത് മാറ്റി മാറ്റി വെക്കുകയാണ് ഓരോ കാര്യങ്ങൾ കൊണ്ട്. അപ്പം എന്തായാലും ഈ ഒരു സംരംഭം പൂർത്തീകരിച്ച് ഈ ഒരു നിലയിൽ എത്തിച്ചതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കൊളത്തൂർ സ്റ്റേഷൻ്റെ പേരിലും ജനമൈത്രീൻ്റെ പേരിലും ഞങ്ങളെല്ലാവരുടെ പേരിലും എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇനിയും നാട്ടിൽ ഇങ്ങനത്തെ കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ, അതിന് നിങ്ങളെ കൊണ്ട് പറ്റട്ടെ, നിങ്ങൾ ഈ കൂട്ടായ്മ എപ്പോഴും ഇതുപോലെ നിലനിൽക്കട്ടെ എന്നും കൂടെ ഞാൻ ആശംസിക്കുകയാണ്. നന്ദി.
പ്രിയപ്പെട്ട ബാവ, അതുപോലെ തന്നെ നമ്മുടെ ജനമൈത്രി പോലീസിലെ ഉദ്യോഗസ്ഥർ ശ്രീ ശങ്കരനാരായണ സാർ, അതുപോലെ തന്നെ അശ്വതി മാഡം, പ്രിയപ്പെട്ട ജനമൈത്രി പോലീസിലെ ഉദ്യോഗസ്ഥരെ, പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരനുഭവമാണ്. കാരണം ഞാനിപ്പോൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ട് ഒരുപാട് ചടങ്ങ് പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ പോലീസിനെ കുറിച്ച് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ട്. സാധാരണക്കാർക്കൊന്നും അടുക്കാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ എന്നുള്ളത്. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ രാഷ്ട്രീയക്കാർ വേണം, അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ പ്രസിഡന്റോ വേണം. അല്ലാതെ സാധാരണക്കാർക്ക് ചെല്ലാൻ പറ്റില്ല. പോലീസ് ഒരു ഭീകരമായിട്ട് ചിത്രീകരിക്കുന്ന കുറേ ആളുകളുണ്ട്. അതല്ല എന്ന് ജനമൈ ജനമൈത്രി പോലീസ് കേരളത്തിൽ തെളിയിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ ജനമൈത്രി പോലീസിന്റെ രൂപീകരണം. ഏറ്റവും വലിയ കാര്യം പോലീസ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് പേടിക്കണമെന്നല്ല, സേവനത്തിലുള്ളതാണ്. എന്നാൽ കള്ളന്മാരും ഭീകരന്മാരും പേടിക്കും വേണം. അതുകൊണ്ട് തന്നെ അവർക്ക് ജനമൈത്രി പോലീസ് എന്ന സംവിധാനം തന്നെ ഉണ്ടാക്കിയത് ആർക്കും എന്ത് കാര്യത്തിനും പോലീസ് സ്റ്റേഷൻ പോയി പരാതി പറയാനുള്ളൊരു അവസരം ഉണ്ടാകണം, അത് ഇടപെടും. ഇവിടെ നമ്മൾ കണ്ടതെന്താ, അതിനേക്കാൾ ഉപരി ഒരു സാമൂഹ്യ പ്രവർത്തനമാണ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നത്. ഒരു വീട് പ്രയാസമുള്ള ഘട്ടത്തിൽ ഭാവിയൊക്കെ സംസാരിച്ചപ്പോൾ ജനമൈത്രി പോലീസ് അത് ഏറ്റെടുത്തുകൊണ്ട് അവർ നേതൃത്വം കൊടുത്തുകൊണ്ട് അത് സംഖ്യ എത്രയെന്നല്ല, അത് പൂർത്തീകരിച്ചതും വളരെ വലിയൊരു കാര്യമാണ്. അടുത്തെവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, വലിയൊരു കാര്യം. എനിക്കറിയാം, ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാരവാഹികൾ നമുക്കറിയാം, ഇന്നൊരു ഒരു വീട് റിപ്പയർ ചെയ്യാനും വീട് വെക്കാനൊക്കെ ആളുകൾ ഉണ്ടാക്കുന്ന കാര്യം. ഇപ്പം നമുക്ക് ലൈഫ് പദ്ധതിയുണ്ട്. നിരവധി അപേക്ഷകൾ പെൻഡിങ് കിടക്കുമ്പോൾ പലപ്പോഴും നാനൂറിലധികം ഇപ്പോഴും പെൻഡിങ്, പലപ്പോഴും ഒരു വർഷം അമ്പതോ നൂറൊക്കെ ചെയ്യാൻ കഴിയില്ല, അപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയില്ല. ഗവൺമെൻറ് നാല് ലക്ഷം രൂപ ഇതിന് കൊടുക്കുന്നുണ്ട്. വീട് ജനറൽ റിപ്പയറിന് വേണ്ടിയിട്ട് അപേക്ഷ വരുമ്പോൾ ഗ്രാമപഞ്ചായത്തിന് ഒരു നാൽപ്പതിനായിരം രൂപയിലധികം കൊടുക്കാൻ കഴിയാറില്ല. കാരണം അത്ര അധികം അപേക്ഷകൾ വരുന്നുണ്ട്. അവിടെയാണ് ഒന്നൊന്നര ലക്ഷം രൂപ നമുക്കറിയാം വീടെന്ത് ചെയ്യുമ്പോൾ വരും. അത് ഈ ക്ലബിന്റെ പ്രവർത്തനം കൊണ്ട്, അത് ഇവിടെ ബാവയെപ്പോലുള്ള പ്രവർത്തനം ജനമൈത്രി പോലീസിന് വലിയൊരു നേതൃത്വം കൊടുത്ത പ്രവർത്തനത്തിന്റെ ഭാഗമായി പൂർത്തിയായിരിക്കുകയാണ്. അത് പോലീസ് സേവനത്തിന് മാതൃകയാണെന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഇവിടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇവർക്കൊക്കെ തിരക്കുണ്ട്, ശങ്കരാനന്ദ സാർക്ക് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്തായാലും എല്ലാവിധ ആശംസകളും ഇതിൽ ആശംസകൾ കൂടി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഞാൻ ഈ ജനമൈത്രി പോലീസിനോട് നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പരി പരിപാ പ്രോഗ്രാം നടത്തിയല്ലോ, അതിന് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇന്ന് നമ്മളെ കുരുവമ്പലം പ്ലാമന്തോൾ പഞ്ചായത്തിലെ തെക്കേ സിറ്റിയിലെ ഒരു അഭിമാന നിമിഷമാണ്. ഞാനത് നന്ദി പറയുന്നതോട് കൂടെ എനിക്കൊരു സന്തോഷകരമായ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുകയാണ്. ഞാനാണ് ഈ ആശയം ബൈസാറോട് അറിയിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ട്രോമാ കെയറുള്ളതിൻ്റെ പേരിൽ ജനമൈത്രി മീറ്റിങ്ങിൽ ഈ കാര്യം അവതരിപ്പിക്കുകയും ബൈജു സാറും ബാവയും വന്നിട്ടാണ് ഈ കാര്യം ഏറ്റെടുത്തത്. നിങ്ങളെല്ലാവരുടെയും സുഖമനസ്സോട് കൂടിയുള്ള ഒരു അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഈ ഈ സംരംഭം സാധിച്ചത്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല, സാർമാർക്കൊക്കെ തിരക്കുണ്ട്. ഇതിൽ സഹകരിച്ച ജനപ്രതിനിധികൾ അടക്കം പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള എല്ലാ ആളുകൾക്കും സഹകരിച്ച ആളുകൾക്ക് മുഴുവൻ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് അവസാനിച്ചേ അറിയിക്കും.
കളക്കണ്ടത്തിൽ നൗഫൽ കിഡ്നി രോഗിയായിരുന്നു. അവർ എട്ട് വർഷത്തോളമായി വീട് താമസമായിട്ട്. പക്ഷേ നിലമ്പണിയും അതുപോലെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഒരു പ്രയാസത്തിലായിരുന്നു. ഞാൻ ഈ ആശയം കുളത്തൂർ സ്റ്റേഷൻ ജനമൈത്രി പോലീസിനെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായി ചെമ്മലശ്ശേരി ബാബ ബഷീർ ജനമൈത്രി പോലീസുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
എൻ്റെ പേര് ബാബ ബഷീർ. ഞാൻ ചെമ്മലശ്ശേരി രണ്ടാം മൈലിലെ ഒരു സാമൂഹിക പ്രവർത്തനമാണ്. നമ്മുടെ സുഹൃത്താണ് മുറക്കാടിൽ എൻ്റെ ട്രോമാ കെയർ പ്രവർത്തനായ മിസ്റ്റർ മുഹമ്മദ് കുട്ടി. ഞങ്ങൾ ഇങ്ങനെ ഡയാലിസിസ് രോഗികളെയും ക്യാൻസർ രോഗികളെ കുറിച്ച് പറയുകയും അവരെ വീടുകളുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തപ്പോഴാണ് നമ്മളങ്ങനെ ജനമൈത്രി പോലീസ് വർഷത്തിലൊരിക്കൽ ഒന്ന് രണ്ട് വീടുകളൊക്കെ ചെയ്തു കൊടുക്കണമെന്നുള്ള ആശയം ഞങ്ങൾ അടുത്ത് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കുളത്തൂർ ജനമൈത്രി പോലീസിൻ്റെ ബൈജു സാറിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിൽ ഞങ്ങളടുത്ത് രണ്ട് മൂന്നാല് വീടുകളുണ്ടായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. അങ്ങനെ അവരന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ പ്രിയപ്പെട്ട ഇവിടുത്തെ ചെമ്മലശ്ശേരിയിലെ ഒരു മുക്രിയാണ്, ഒരു ഉസ്താദാണ്, കുഞ്ഞാപ്പ് ഉസ്താദ് എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ മകൻ ഡയാലിസിസ് രോഗിയാണ്. അയാൾക്ക് കിഡ്നി മാറ്റി വെക്കാൻ കഴിയില്ല, അയാൾക്ക് ഡയാലിസിസ് മാത്രമേ അതിന് മുമ്പിൽ നിർവാഹമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീട്, നൗഫലിൻ്റെ വീട് തിരഞ്ഞെടുത്തത്. സുമനസ്സുകളൊക്കെ കണ്ടെത്തി ഞങ്ങളതിനൊരു പിന്നെ ഗ്യാപ്പ് വരുത്താതെ പെട്ടെന്ന് കുറേ ആളുകളെ കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ആളുകൾ നമുക്ക് സാധന സാമഗ്രി സിമെൻറ്റായിട്ടും എംസാൻഡായിട്ടൊക്കെ തന്നു, കുറേ ആളുകൾ പണമായി തന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയത്. അപ്പോൾ കുളത്തൂർ ജനമൈത്രി പോലീസാണ് അതിൻ്റെ ഏറ്റവും ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുറക്കനാട് ട്രോമാ കെയർ പ്രവർത്തനം മുഹമ്മദ് കുട്ടി, അതുപോലെ ഞാൻ, ജനമൈത്രി പോലീസുകാരൊക്കെ നടന്ന് കുറേ ആളുകളെ കണ്ടിട്ടാണ് ഈ സംരംഭം ഇന്നിങ്ങനെ ആയത്. ആ സന്തോഷവേളയിലാണ് നമ്മളൊക്കെ ഇന്നിവിടെ നിൽക്കാൻ കാരണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ തെക്കേ സിറ്റിയിലെ യങ്സ്റ്റാർ ക്ലബ്ബും നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ പെയിൻറ്റിംഗ് ആയിട്ടും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും അവരെ ഭാഗത്ത് ചെയ്തു കൊടുത്തു. ഇന്നൊരു ചെറിയൊരു ചായ സൽക്കാരം നടത്തിയതും അവർ തന്നെയാണ്. അതുമാതിരി കുടുംബം കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്ന് കഴിയുന്ന കാര്യങ്ങൾ അവരും അവരുടെ സഹകരണം ചെയ്തിട്ടുണ്ടെന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.